ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ സർക്കാരിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുമെതിരെ പ്രതിഷേധം കടുപ്പിച്ച് പ്രതിപക്ഷ യുവജന സംഘടനകൾ. സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചിൽ ഇന്ന് സംഘർഷമുണ്ടായി. മന്ത്രി വി എൻ വാസവന്റെ ഓഫീസിലേക്ക് നടത്തിയ യൂത്ത് കോൺഗ്രസ് മാർച്ചും കയ്യാങ്കളിയിൽ കലാശിച്ചു.
സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പോലീസിന് നേരെ പ്രവർത്തകർ കല്ലും കമ്പും ചീമുട്ടയും എറിഞ്ഞു. അഞ്ചു തവണ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറായില്ല. യുവമോർച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ബലം പ്രയോഗിച്ചു. കോട്ടയത്ത് ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി. പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ചു. എം സി റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. സ്വർണക്കൊള്ളയിൽ വിവാദം തുടരുന്നതിനിടെ കോട്ടയത്ത് എൽ ഡി എഫ് വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. അയ്യപ്പന്റെ പൊന്നെടുത്തവരെ കയ്യാമം വെക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ.
ആ പൊന്നടിച്ചു മാറ്റിയിട്ടുള്ള ആളുകളെ കയ്യാമം വെച്ച് കൽത്തുറങ്കിലടക്കുകയും പൊന്ന് ശബരിമല അയ്യപ്പന് തിരികെ കൊടുക്കുകയും ചെയ്യണമെന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെന്റ് അഭിപ്രായമെന്ന് അസന്നിഗ്ധമായി ഞങ്ങൾ പ്രഖ്യാപിച്ചു. അത് നടപ്പാക്കുമെന്നാണ് പറയാനുള്ളത്.
പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന അന്വേഷണമാണ് കോടതി പ്രഖ്യാപിച്ചതെന്നും പിന്നെയും പ്രതിഷേധം നടത്തുന്നത് എന്തിനെന്നും മന്ത്രി ചോദിച്ചു. Twenty four Kottayam, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.